പാമ്പുകളുടെ അടുത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് പാമ്പുകളിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സുരക്ഷാ മുൻകരുതൽ എന്ന് പറയുന്നത്. നമസ്കാരം, ഞാൻ മുഹമ്മദ് അൻവർ, വനംവകുപ്പിലെ അസിസ്റ്റന്റ് കൺസർവേറ്ററാണ്. സർപ്പ പ്രൊജക്റ്റിൻ്റെ സംസ്ഥാന നോഡൽ ഓഫീസർ കൂടിയാണ്. നമ്മളെല്ലാവരും കണ്ട ഒരു വാർത്ത, കണ്ണൂർ ജില്ലയിലൊരു സ്കൂളിൽ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഒരു മൂർഖൻ പാമ്പിനെ കാണുന്നു. കുട്ടികൾ ചേർന്ന് ആ പാമ്പിനെ പിടികൂടി ബോട്ടിലാക്കുന്നു. കൂട്ടത്തിലൊരു കുട്ടി ആ ദൃശ്യങ്ങളൊക്കെ അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നു. അമ്മ അത് മൂർഖൻ പാമ്പാണെന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ ഇടപെട്ടിട്ട് വലിയൊരു അപകടം ഒഴിവാകുന്നു. വലിയൊരു അപകടത്തിൽ നിന്നാണ് തലനാരിഴയ്ക്ക് ആ കുട്ടികൾ രക്ഷപ്പെട്ടത്. പാമ്പുകൾ നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും പട്ടണങ്ങളിലും നമ്മുടെ വീടിന് പരിസരത്തൊക്കെ കാണപ്പെടുന്ന ജീവികളാണ്. പാമ്പുകളുടെ അടുത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് പാമ്പുകളിൽ നിന്ന് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു സുരക്ഷാ മുൻകരുതൽ എന്ന് പറയുന്നത്. പാമ്പുകൾ വിഷമുള്ളതാണോ വിഷമില്ലാത്തതാണോ എന്ന് തിരിച്ചറിയാൻ പലപ്പോഴും ബുദ്ധിമുട്ടായിരിക്കും. പാമ്പുകളുടെ കാര്യത്തിൽ അതിൻ്റെ കൃത്യമായ ഐഡൻറ്റിഫിക്കേഷൻ നടത്താൻ കഴിയുന്നത് ആ ഒരു രംഗത്ത് എക്സ്പെർട്ടൈസ് ഉള്ള ആൾക്കാർക്ക് മാത്രമായിരിക്കും. ലുക്കലൈക്സ് ഒരുപാടുണ്ട്. വെള്ളിക്കെട്ടനെ പോലിരിക്കുന്ന വിഷമില്ലാത്ത ഒരുപാട് പാമ്പുകളുണ്ട്. മൂർഖൻ പാമ്പ് തന്നെ പത്തിയെടുക്കാതെ നിലത്തുകൂടി ഇഴഞ്ഞു പോവുകയാണെങ്കിൽ ചേരയെ പോലിരിക്കും. അപ്പോൾ വിഷമുള്ളതാണോ ഇല്ലാത്തതാണോ എന്നൊക്കെയുള്ള കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും പാമ്പുകളുടെ അടുത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുരക്ഷാ മുൻകരുതൽ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കുട്ടികളൊന്നും ഒരു കാരണവശാലും പാമ്പുകളോ അല്ലെങ്കിൽ പാമ്പുകളെ പോലെ തോന്നിക്കുന്ന ജീവികളുടെയോ അടുത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ്. കയ്യോ കാലോ ഒന്നും ഇല്ലാത്ത ഒരു അരണയെ പോലെ തോന്നിച്ചു എന്നാണ് പിന്നീട് ആ ഒരു സംഭവത്തെപ്പറ്റി പറഞ്ഞു കേട്ടത്. അപ്പോൾ അരണകളുണ്ട്, അതുപോലെ കുരുടി എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന പാമ്പുകളെ പോലിരിക്കുന്ന സിസിലിയൻ വിഭാഗത്തിൽപ്പെട്ട ഉഭയജീവികളുണ്ട്. അപ്പോൾ അതൊക്കെ കാഴ്ചയിൽ പാമ്പുകളെ പോലെ തോന്നിക്കഴിഞ്ഞാൽ പാമ്പാണോ എന്ന സംശയമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്തേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനമായ ഒരു മുൻകരുതൽ. വിഷപ്പാമ്പുകളുടെ കടിയേറ്റ് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ പ്രത്യേകിച്ച് കുട്ടികളിലൊക്കെ എൻവനമേഷൻ ഉണ്ടാവുകയും തൊട്ടടുത്ത ആശുപത്രിയിൽ എത്തിച്ച് വളരെ പെട്ടെന്ന് തന്നെ കൃത്യമായ ചികിത്സ ലഭ്യമാക്കാൻ സാധിക്കാത്ത പക്ഷം വലിയ അപകടങ്ങളിലേക്ക് കാര്യങ്ങൾ നയിക്കുകയും ചെയ്യും. പാമ്പുകൾ നമ്മുടെ പരിസരത്തൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞു. ടൗണുകളായാലും മെട്രോപൊളിറ്റൻ സിറ്റീസ് ആയാലും ഇനി വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളായാലും അവിടെയെല്ലാം പലതരത്തിലുള്ള പാമ്പുകളുടെ സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ കുഞ്ഞു പാമ്പുകളൊക്കെ ജനിക്കുന്ന ആ ഒരു പീരീഡിനെ തുടർന്നുണ്ടാകുന്ന മഴക്കാലത്തൊക്കെ എസ്പെഷ്യലി പാമ്പുകൾ നമ്മുടെ വീടുകളിലേക്കൊക്കെ എത്തിപ്പെടാനും ഷൂവിനുള്ളിലോ ഒക്കെ അതുപോലെ ചെടിച്ചട്ടിക്കുള്ളിലോ ഒക്കെ കയറിയിരിക്കാനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് എപ്പോഴും നമ്മൾ കൊടുക്കേണ്ട ഒരു സുരക്ഷാ മുൻകരുതൽ എന്ന് പറയുന്നത്, സ്കൂൾ ബസ് വരുന്ന ആ സമയത്തായിരിക്കും ഓടി പെട്ടെന്ന് ഷൂ എടുത്തിട്ടിട്ട് ഇറങ്ങി ഓടി പോകുന്നത്. ഷൂ ധരിക്കുന്നതിന് മുന്നേ അത് അതിനകത്ത് എന്തെങ്കിലും ചെറിയ പാമ്പിൻ കുഞ്ഞുങ്ങളോ മറ്റോ ഇരിപ്പുണ്ടോ എന്നൊന്ന് തട്ടി നോക്കിയിട്ട് മാത്രം അത് ധരിക്കാൻ വേണ്ടിയുള്ളൊരു നിർദ്ദേശം ആദ്യമേ കുട്ടികൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. വീടിനുള്ളിലേക്ക് പാമ്പുകൾ കയറി വരാതിരിക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും വീടിൻ്റെ മുൻവാതിലിനും പിൻവാതിലിനും താഴെ ഗ്യാപ്പ് ഉണ്ടോ എന്നുള്ളൊരു കാര്യം ശ്രദ്ധിക്കുക. അത് നിർമ്മാണപരമായിട്ട് തന്നെ നമുക്ക് ആദ്യമേ താഴെ കട്ടളപ്പടി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ പറ്റും. ഇനി അഥവാ അതില്ല എന്നുണ്ടെങ്കിൽ പാമ്പുകൾക്ക് കയറി വരാൻ സാധിക്കുന്ന ചെറിയ ഗ്യാപ്പ് സീൽ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി വീട്ടിൽ പെറ്റായിട്ട് വളർത്തുന്ന പൂച്ചയോ അല്ലെങ്കിൽ നായക്കുട്ടിയോ അത്തരത്തിലുള്ള ജീവികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീടിന് പുറത്ത് രാത്രി സഞ്ചരിച്ചെത്തുന്ന ചെറിയ കുഞ്ഞു പാമ്പുകളെയൊക്കെ പിടികൂടി പകുതി ജീവനോടെയോ അല്ലെങ്കിൽ ചെറിയ പരിക്കേൽപ്പിച്ചോ ഒക്കെ വീടിനുള്ളിലേക്ക് കുഞ്ഞുങ്ങളൊക്കെ കിടക്കുന്ന കട്ടിലിലേക്ക് വരെ ബെഡിലേക്ക് വരെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം ജീവികളെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കുകയും അവർക്ക് ബെഡ്റൂമിലൊക്കെ സ്വാതന്ത്ര്യമുണ്ടെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് അവർ ഒന്നുകിൽ പുറത്തു വിടാതെ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ പുറത്തു പോവുകയാണെന്നുണ്ടെങ്കിൽ വളരെ അകത്തേക്ക് വരുമ്പോഴേക്കും അവരുടെ കൈവശം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകളൊക്കെ നമ്മൾ ക്രോപ്പ് ചെയ്ത് അതിലൂടെ കയറി വരാൻ പാമ്പുകൾ കയറി വരാനുള്ള സാധ്യതകളൊക്കെ ഒഴിവാക്കുക എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടുന്ന സംഗതിയാണ്. അതുപോലെ വള്ളിച്ചെടികളൊക്കെ വീട്ടിലേക്ക് പടർത്തിയിടുന്ന അലങ്കാരത്തിന് വേണ്ടിയോ ഭംഗിക്ക് വേണ്ടിയോ ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. പാഷൻ ഫ്രൂട്ട് പോലുള്ള വള്ളിച്ചെടികളൊക്കെ ഉണ്ടാകാം. അതിലൂടെയൊക്കെ ചെറിയ പാമ്പുകൾക്കൊക്കെ കയറി വീട്ടിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത്തരം വള്ളികളൊക്കെ ക്രോപ്പ് ചെയ്ത് അതിനെ പരിപാലിക്കുക എന്നുള്ളതാണ്. പിന്നെ കുട്ടികളെപ്പോഴും, കുട്ടികൾ ഒറ്റയ്ക്കാണെന്നുണ്ടെങ്കിൽ പിന്നെയും പ്രത്യേകിച്ച് ശ്രദ്ധിക്കും. കൂട്ടം കൂടിക്കഴിഞ്ഞാൽ കുട്ടികൾ ശ്രദ്ധ കുറവായിരിക്കും. ഗ്രാമപ്രദേശത്തൊക്കെ ജനിച്ചു വളരുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരൊരു വഴിയിലൂടെ നടന്നു പോവുകയാണ്, സന്ധ്യസമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ വശങ്ങളിൽ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒഴിവാക്കി തെളിഞ്ഞു കിടക്കുന്ന ഭാഗത്തു കൂടി നടന്നു പോകാൻ ശീലിച്ച കുട്ടികളാണ്. പക്ഷേ പട്ടണങ്ങളിലൊക്കെയുള്ള കുട്ടികളുടെ ഒരു ശീലം എന്ന് പറഞ്ഞാൽ വഴി അരികിലൂടെ അല്ലെങ്കിൽ റോഡിൻ്റെ വശത്തുകൂടി പോവുക എന്നുള്ളതാണ്. അപ്പോൾ ആ കുട്ടികളോട് കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ പരമാവധി വെളിച്ചമില്ലാത്ത സമയത്ത് ഒഴിവാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ചെറുപ്പത്തിൽ തന്നെ പറഞ്ഞു കൊടുക്കുക. അതുപോലെ കളിക്കുന്ന സമയങ്ങളിൽ കളിയിടങ്ങളിൽ അല്ലെങ്കിൽ മൈതാനങ്ങളിലൊക്കെ അതിൻ്റെ വക്കുകളിലോ മൂലകളിലോ ഒക്കെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടാകാം. ക്രിക്കറ്റൊക്കെ കളിക്കുന്നതിനിടയ്ക്ക് ബോളൊക്കെ ആ കാട് പിടിച്ച് കിടക്കുന്ന ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയി അത് തിരയുന്നതിനിടയ്ക്കൊക്കെ കുട്ടികളുടെ കയ്യിലോ കാലിലോ ഒക്കെ കടിയേറ്റ അനവധി സംഭവങ്ങൾ, അതിലൂടെ മരണം വരെ സംഭവിച്ച സംഭവങ്ങളൊക്കെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങളും കുട്ടികൾക്ക് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.